ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരുന്ന് അട കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് അട കേട്ടോ. അതും നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ പ്ലാച്ചിൻ്റെ ഇല ഉണ്ടാവില്ലേ, ഈ അട ഉണ്ടാക്കണ ഇല, അതിലുണ്ടാക്കിയ അട എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളവിടെ എപ്പോഴെങ്കിലും ഇങ്ങനെ അവൻ വേണമെന്ന് പറയുമ്പോൾ നാക്കല കിട്ടിക്കഴിഞ്ഞാൽ ആ സമയത്ത് ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ടൊരു എന്താ പറയുക, ഒരു ടേസ്റ്റ് വരില്ല. അവിടുത്തെ പച്ചരിയുടെ ഒരു സൈസ് പച്ചരി അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര ടേസ്റ്റ് വരാറൊന്നുമില്ല. അപ്പം ഞാൻ നാട്ടിൽ വന്നിട്ട് അടിപൊളിയായിട്ട് അട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം. അപ്പം ഞാൻ അടയുടെ ഇല പൊട്ടിക്കാൻ പോവാണ്. അതായത് നമ്മുടെ പ്ലാച്ചിൻ്റെ ഇല. പ്ലാച്ചിൻ്റെ ഇല പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരുപാടുണ്ട് കേട്ടോ. ഞങ്ങൾ കുളിക്കാൻ പോണ വഴിയുടെ അവിടെ എങ്ങനെയാണ് നിറയെ പ്ലാച്ചിൻ്റെ ഇല. അപ്പം ഞങ്ങൾ പുഴയ്ക്ക് പോകുമ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇല കണ്ടു വച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ പോവുകയാണ്. എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ ചേച്ചിയുടെ മോളാണ് കേട്ടോ. എൻ്റെ വലിയ ചേച്ചിയുടെ മോളാണ്. വലിയ ചേച്ചിക്ക് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ആ പെൺകുട്ടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ അവൾ വന്നതാണ്. 2 ദിവസം ഇവിടെ നിൽക്കാമെന്നൊക്കെ പറഞ്ഞ് വന്നതാട്ടോ. അപ്പോൾ അവളെയും കൂട്ടിയിട്ട് ഞങ്ങൾ ഇല പറിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വാഴേൻ്റെ, അതായത് വാഴയുടെ ഇലയിൽ ഉണ്ടാക്കിയാലും ടേസ്റ്റാണ്. പക്ഷെ നമുക്ക് ആന്ധ്രയിലാവുമ്പോൾ അവിടുത്തെ പച്ചരിയുടേതാണോ എന്താണെന്നറിയില്ല, അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് വരാറില്ല. നമ്മുടെ നാട്ടിൽ വന്നാൽ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അത് ഈ അരിയുടെയോ വെള്ളത്തിൻ്റെയോ എന്തിനൊക്കെയോ ഒരു ടേസ്റ്റാണ്. കാരണം നമ്മൾ ഇതേ അപ്പോൾ കറികളാണെങ്കിലും നമ്മൾ ഇവിടെ വെക്കുന്ന കറി തന്നെ അവിടെ വെക്കുമ്പോൾ അത്ര ഒരു ടേസ്റ്റ് വരാറില്ല എനിക്ക്. ഇവിടെ വന്നിട്ട് ആ മൺചട്ടിയിലും ആ വെള്ളമൊക്കെ കിണറത്തെ വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ സൂപ്പറാണ് കേട്ടോ. നമ്മുടെ നാടിൻ്റെ ഗുണം എന്ന് പറയുന്നത് ഒന്നൊന്നര ഗുണമാണ്. പക്ഷെ നമുക്ക് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അന്യനാട്ടിൽ പോയല്ലേ പറ്റൂ. അപ്പം അങ്ങനെ പോയതാണ് അവിടെ. അവിടെയും കുഴപ്പമില്ല, ഇവിടെയും കുഴപ്പമില്ല. എവിടെയാണെങ്കിലും സമയാസമയങ്ങൾ ഭക്ഷണം കഴിക്കുക, കടന്നുറങ്ങുക, തന്നെയല്ലേ പണിയില്ലേ. അപ്പോൾ സുഖമാണ് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പ്ലാച്ചിൻ്റെ ഇല പൊട്ടിക്കാൻ വന്നു. ഞങ്ങളൊരു പരപ്പ് പൊട്ടിച്ചു കേട്ടോ. ഒരുപാട് ഇല ബാക്കിയായി. ഇനിയിപ്പോൾ തികയാതെ വരണ്ടാന്നും പറഞ്ഞിട്ട് ഒരുപാട് പൊട്ടിച്ചു കേട്ടോ. ഒരു വാഴയുടെ ഇലയും പൊട്ടിച്ചു. അതായത് നമുക്കിങ്ങനെ ഉണ്ടാക്കിയിട്ട് വെക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരിലയും പൊട്ടിച്ചു കേട്ടോ. വാഴയുടെ ഒരിലയും പൊട്ടിച്ചു. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നിട്ട് ഞാൻ പച്ചരി അരച്ച് വെച്ചു കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് ഒരു നാഴി പച്ചരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു ലേശം ഒരു കുത്ത് വെള്ളം അങ്ങനെ തളിച്ചിട്ടാണ് നമ്മുടെ പച്ചരി അരച്ച് വെച്ചു. പിന്നെ ഒരു തേങ്ങ എടുത്തു കേട്ടോ. പിന്നെ ഒരു അഞ്ചാറ് അച്ച്, ഒരു 6 അച്ച് ശർക്കര എടുത്തു കേട്ടോ. തേങ്ങ ഒന്നാണ്, ചെറിയ തേങ്ങയായിരുന്നു, ഒന്നാണ്. പിന്നെ നമ്മുടെ പ്ലാച്ചിൻ്റെ ഇലയൊക്കെ നല്ലപോലെ കഴുകി എന്നിട്ട് അതിനകത്ത് അല്പം വെളിച്ചെണ്ണ ഒന്നിങ്ങനെ തൊട്ട് പുരട്ടി കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചിട്ട് ഒരു കൈ കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ശരിക്കും ആവില്ല. പിന്നെ മക്കളെ കൊണ്ട് പിടിപ്പിക്കാന്ന് പറഞ്ഞാൽ അവർക്ക് അത്ര അറിയുന്നില്ല. ഫോൺ പിടിക്കാൻ അവർക്ക് അത്ര വലിയ നിർണ്ണയം, അതായത് പിടുത്തം പോരാ. അപ്പം ഞാൻ തന്നെയാണ് ചെയ്യാറ്. അപ്പം ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇലയിൽ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി കൊടുത്തു. എന്നിട്ട് നമുക്ക് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കണം കേട്ടോ. നമ്മൾ ഒരു ലേശം മാവ് എടുത്തിട്ട് കൈ കൊണ്ട് എത്ര അതിനെ വലുതാക്കാൻ പറ്റുമോ അതുപോലെ ഇങ്ങനെ പരത്തി പരത്തി കൊടുക്കണം. അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് വരിക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് ശർക്കര ഇങ്ങനെ തൂളിയിടുക, അതായത് ചിരകിയിട്ടിടുക. പിന്നെ തേങ്ങയും. എന്നിട്ട് നേരെ അങ്ങോട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെക്കുക, ആവി കയറ്റുക കേട്ടോ. അപ്പോൾ അത് എടുക്കാൻ പറ്റിയില്ല, ഇഡ്ഡലി പാത്രത്തിൽ വെക്കണതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്കും എനിക്ക് കുറേ പണി അങ്ങനെ മറന്നുപോയി.
ഒന്നാമത്തെ കാര്യം ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അതൊക്കെ റെഡി ആക്കുമ്പോൾ ചാർജ് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ചാർജ് കുത്തി വെച്ചിട്ട് പിന്നെ അങ്ങനെ ഇത് ഉണ്ടാക്കാൻ നിന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലൊക്കെ വെച്ചു. നമ്മുടെ അട അങ്ങനെ സൂപ്പറായിട്ട് ഭയങ്കര മണമാണ് ഈ പ്ലാച്ചിൻ്റെ ഇലയ്ക്ക്. ഇതിങ്ങനെ എന്താ പറയുക, ആവിയിൽ വെന്ത് കഴിഞ്ഞ് ഈ ഇലയ്ക്ക് ഭയങ്കര മണമാണ് കേട്ടോ. അങ്ങനെ വിട്ട് വരും. ഭയങ്കര സോഫ്റ്റായിരുന്നു നമ്മുടെ അട എന്ന് പറഞ്ഞാൽ. ഭയങ്കര സോഫ്റ്റ് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റായിരുന്നു. പക്ഷേ നമുക്കിങ്ങനെ കഴിക്കേണ്ട സമയത്ത്, അതായത് ഒരു കൈ കൊണ്ട് ഞാൻ ഫോൺ പിടിച്ചുകൊണ്ട് തന്നെ അതിങ്ങോട്ട് ശരിക്കും ഇങ്ങോട്ട് പെറുക്കുമ്പോൾ ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. എൻ്റെ മക്കൾക്കും എൻ്റെ അമ്മയ്ക്കും എനിക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. നമുക്ക് എല്ലാം ഇഷ്ടമാവും. ഇതും നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ അട ഉണ്ടാക്കണ സമയത്ത് നമ്മുടെ പ്ലാച്ചിൻ്റെ ഇല കിട്ടുകയെന്നുണ്ടെങ്കിൽ അതിലുണ്ടാക്കി നോക്കൂ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അത് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് വാഴയുടെ ഇല തന്നെയാണ് പറ്റുള്ളൂ, വേറെ വഴിയില്ലല്ലോ. പക്ഷേ കിട്ടുന്നുണ്ടെങ്കിൽ ഇതാണ് നല്ലത്. ഇനിയിപ്പോൾ കഴിക്കണം അത്ര ആഗ്രഹമാണെങ്കിൽ ഇങ്ങോട്ട് പോന്നേക്കിട്ടോ. ഞങ്ങളുടെ ഇവിടെ അങ്ങനെ നിറയെ ഉണ്ട്. എവിടെ നോക്കിയാലും പ്ലാച്ചിൻ്റെ മരങ്ങളുണ്ട്, നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ തരാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പാമ്പാടിക്ക് വന്നോളൂ, നിറയെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് ആസ്വദിച്ച് കഴിച്ചു. ഒരു മൂന്നാലെണ്ണം കഴിച്ചു കേട്ടോ. പിന്നെ രാത്രി ചോറ് വേണമെന്നേ ഉണ്ടായിരുന്നില്ല, എന്നാലും കുറച്ച് ചോറുണ്ടു. ഞാൻ എന്തായാലും മൂന്നാലെണ്ണം ഇരുന്ന് കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മധുരം. നല്ല എരിവും ഇഷ്ടമാണ്, മധുരവും ഇഷ്ടമാണ്, പുളിപ്പും ഇഷ്ടമാണ്, ഉപ്പും ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഇഷ്ടമില്ലാത്ത ഒന്നുമില്ല കേട്ടോ, എല്ലാം ഇഷ്ടമാണ്. എനിക്ക് എല്ലാം നല്ലോണം വേണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കഴിച്ചു, ഞാൻ അമ്മയ്ക്ക് കഴിക്കാൻ കൊടുത്തു. പിന്നെ മക്കൾ പിന്നെ ആ ഇല വെച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു പണി. അപ്പോൾ ഞാൻ അവിടെ ആവണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഇല വെച്ചിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ അവരിന്നലെ കളിക്കലൊന്നുമില്ല കേട്ടോ, ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. അതും TV കാണും കേട്ടോ. ടിവിയിൽ ഏതോ സീരിയൽ, ചെമ്പനി നീർപ്പൂവോ ഏതാണെന്നറിയില്ല, ഏതോ സീരിയൽ. ഞാനൊന്നും കാണാറില്ല സീരിയൽ കേട്ടോ. അപ്പോൾ അവർ അത് കണ്ടുകൊണ്ടിട്ട് ആ ഇത് സീരിയൽ അല്ലല്ല, ഇത് ഏതാ കാതോട് കാതോരം തോന്നുന്നു, ആ അത് കണ്ടുകൊണ്ട് കഴിക്കുകയാണ്. ഇവിടെ ടാർപ്പായയുടെ സൗണ്ട് വല്ലാതെ വരുന്നുണ്ടല്ലേ കാറ്റത്തേ.